തൃശൂർക്കാരായ ക്രിസ്ത്യാനികളുടെ വോട്ട് നേടി മന്ത്രിയായ സുരേഷ് ഗോപിയോടും കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ആകമൊത്തം മൊത്തക്കച്ചവടം ഏറ്റെടുത്തിരിക്കുന്ന ജോർജ് കുര്യനോടും കണ്ണു തുറന്ന് കാണാൻ പറയുകയല്ലാതെ മറ്റു മാർഗമില്ല. മലയാളികളായ വൈദികരെ കമ്പിക്കടിച്ച് ആശുപത്രിയിലാക്കിയ സംഭവം ഇവർ അറിഞ്ഞതേയില്ല. ഒഡീഷയിൽ ഈ നടന്ന ക്രൂരകൃത്യം കണ്ട ഭാവമില്ല നമ്മുടെ BJP സുഹൃത്തുക്കൾക്കും. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ക്രൂരതകൾ ക്രിസ്ത്യൻ യുണൈറ്റഡ് ഫോറം പലതവണ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒറ്റപ്പെട്ടതാണെന്ന് പറഞ്ഞ് തള്ളുകയാണ് BJPയും BJP മന്ത്രിമാരും. പള്ളിയിൽ വന്ന് സ്വർണ്ണ കിരീടം വയ്ക്കാൻ വരുമ്പോഴെങ്കിലും പറയണം, ഉത്തരേന്ത്യയിൽ ക്രൈസ്തവരെ തല്ലിച്ചതയ്ക്കുന്ന മതതീവ്രവാദികളുടെ ഭാഗമാണ് സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമെന്നൊക്കെ. ഇന്ന് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന മറ്റൊരു വാർത്ത, ഒഡീഷയിൽ മതപരിവർത്തനം ആരോപിച്ച് ഒരു കന്യാസ്ത്രീയെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ടു എന്നതാണ്. മതതീവ്രവാദത്തിനെതിരെ നമ്മൾ ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും ഉളുപ്പില്ലാതെ ക്രിസ്ത്യാനിയുടെ വോട്ട് മാത്രം ലക്ഷ്യം വെച്ച് വർഗീയതയെന്ന വിഷം തേച്ച കേക്കുമായി പള്ളിമേടകളിലും അരമനകളിലുമെത്തുന്ന വർഗീയവാദികളെ കരുതിയില്ലെങ്കിൽ ഭാവിയിൽ കേരളത്തിലെ ക്രൈസ്തവരും പുതിയ പാഠങ്ങൾ പഠിക്കേണ്ടി വരുമെന്നതിൽ തർക്കമില്ല.